ഇപ്പൊ നോക്കാം, മുസ്ലിങ്ങൾക്ക് എന്താ കിട്ടിയെച്ചാൽ അവർക്ക് മദ്രസകളുണ്ട്, അവർക്ക് പറഞ്ഞു കൊടുക്കാൻ സംവിധാനങ്ങളുണ്ട്. ഉണ്ടോ? മദ്രസ അധ്യാപകന്മാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട്. ഈവൻ സർക്കാർ പോലും ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ശമ്പളം, നിങ്ങൾ ആനുകൂല്യം കൊടുക്കാൻ നിങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. മുസ്ലിം സമുദായം അവരുടെ കാര്യം നോക്കുന്നുണ്ട്. അവർ തെരഞ്ഞെടുക്കുന്നവൻ കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ എന്നല്ല അവൻ നോക്കുന്നത്, അവന്റെ മതത്തിന് ഉപകാരമുണ്ടോ. കമ്മ്യൂണിസ്റ്റുകാരൻ ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും മുസ്ലിം വിഭാഗത്തിന് ഒരു കുഴപ്പമില്ല, അവർക്ക് സുരക്ഷിതത്വമാണ്. അവർക്കൊന്നും അവരുടെ മതം പഠനം നടക്കുന്നുണ്ട്. ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഉണ്ടോ ഇല്ലയോ? കോൺഗ്രസ് ഭരിച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഹിന്ദു ജന്തു ഭരിച്ചാൽ മാത്രം നന്നാവില്ല. ഉണ്ടോ ഇല്ലയോ?
പ്രിയപ്പെട്ട സ്വാമി, അങ്ങിരിക്കുന്നത് ക്ഷേത്രനടയിലാണ്.
കോൺഗ്രസ് ഭരിച്ചാൽ അവർക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ ഹിന്ദു ജന്തു ഭരിച്ചാൽ മാത്രം നന്നാവില്ല.
അങ്ങയുടെ മുമ്പിലിരിക്കുന്നത് ഒരു വേദഗ്രന്ഥമാണ്. ഇവ രണ്ടും ജനങ്ങൾക്ക് നന്മയും ധർമ്മവും പഠിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം മനുഷ്യരെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന കാര്യമാണ് നമ്മൾ പറയേണ്ടത്. പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ മതത്തിന്റെ ആചാര്യന്മാരാണല്ലോ. നമ്മളിലൂടെ ജനങ്ങൾ ഒരു മതത്തിന്റെ മുഖമാണ് കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഒരു മദർസക്കും ഈ രണ്ട് പാർട്ടികളെയോ അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മദർസയിലെ ഉസ്താദന്മാരുടെ ശമ്പളം, പള്ളിയുടെ നിത്യ നടത്തിപ്പ്, ഇതെല്ലാം അതാത് പ്രാദേശിക അടിസ്ഥാനത്തിൽ രൂപീകരിക്കപ്പെടുന്ന മുസ്ലിം സഹോദരങ്ങൾ ഒരുമിച്ച് കൂടിയുള്ള മഹല്ല് കമ്മിറ്റി എന്ന് പറയും. ആ കമ്മിറ്റി വ്യക്തികളിൽ നിന്ന് പിരിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടാണ് ഈ മദർസയും ഈ പള്ളിയൊക്കെ നടന്നു പോകുന്നത്. അല്ലാതെ ഇവിടെ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ ഒന്നും പണം കൊണ്ടല്ല ഇതൊന്നും നടന്നു പോകുന്നത്. ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി എന്തിനാണ് സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത്? എത്രയോ നല്ല കാര്യം പറയാം. സ്വാമി ഇതൊക്കെ പറയുന്നതിന്റെ പിന്നിലുള്ള ഉദ്ദേശം ഒന്ന് മാത്രമാണ് എന്ന് കൃത്യമാണ്. സ്വന്തം കഴിവുകേട്, സ്വന്തം നിസ്സഹായത, അത് മറച്ചു വെച്ച് മറ്റൊരു സമൂഹത്തിനെ ശത്രുക്കളാക്കി അവർ നമ്മുടെ മതപഠനത്തിന് അനുവദിക്കുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയല്ലേ? എന്നാൽ സ്വാമി ഒരു കാര്യം മനസ്സിലാക്കണം. സ്വാമിനെ പോലുള്ള നൂറുകണക്കിന് യോഗി വര്യന്മാരുണ്ടല്ലോ. നിങ്ങൾ ഈ ഹിന്ദു സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു? കൃത്യമായി ശമ്പളത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പലനടയിൽ വന്നുകൊണ്ട് ഇത്തരം വിദ്വേഷപരമായ പ്രചരണങ്ങൾ നടത്തി പോകുന്നല്ലാതെ ആ സമൂഹത്തിന് ഈ രാമായണവും ഭഗവത്ഗീതയും ഈ ഭാഗവതമൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ഒരു ഇടപെടൽ നിങ്ങൾ നടത്തുന്നുണ്ടോ? എന്നാൽ ഇതൊക്കെ പഠിക്കുന്ന മുസ്ലിം സമൂഹം നിങ്ങൾക്കറിയോ? ഈ വേദങ്ങൾ, ഈ മഹാഭാരതവും ഈ രാമായണവും ഈ ഗീതയും ഒക്കെ പഠിക്കുന്ന മുസ്ലിമുകളുണ്ട്.
Thrissur M I C Asas അറബി കോളേജിലെ ക്ലാസ് മുറിയിലാണ്. ഖുർആനും ഹദീസിനുമൊപ്പം സംസ്കൃതവും ഭഗവത്ഗീതയും മഹാഭാരതവുമൊക്കെ പഠിപ്പിച്ചാണ് സ്ഥാപനം ഇവരെ ഉസ്താദുമാരാക്കി വളർത്തുന്നത്.
ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
नमस्ते। इदानीं वयम् आरम्भं कुर्मः। प्रथमम् एकं सुभाषितं पठामः। भवान् एकं श्लोकं पठति वा?
पठति। उद्यमेनैव सिद्ध्यन्ति कार्याणि न मनोरथैः न हि सुप्तस्य सिंहस्य प्रविशन्ति।
ഞാൻ പറഞ്ഞത് നമുക്കിതിനൊന്നും അവസരമില്ല എന്ന് സ്വയം ആളുകളെ വിഡ്ഢികളാക്കരുത്. അവസരമുണ്ട്, പണമുണ്ട്, സാഹചര്യമുണ്ട്. ക്ഷേത്രത്തിന്റെ സമീപത്ത് ഈ കുറുവടിയും അഭ്യാസങ്ങളൊക്കെ പഠിപ്പിക്കുന്നതിന് പകരം ജനങ്ങൾക്ക് ധർമ്മം പഠിപ്പിക്കുകയും നല്ല കാര്യങ്ങൾ പഠിപ്പിക്കും. അപ്പൊ പരസ്പര സ്നേഹം ഉണ്ടാകും. സ്നേഹമാണ് അഖില സാരമൊഴി. അതോടൊപ്പം മുസ്ലിം സമൂഹം കരുത്താർജിക്കുന്നു, കൃത്യമായി അവരുടെ മദ്രസ പഠനം നടക്കുന്നു. ഇതൊക്കെ നിങ്ങൾ പരിചയപ്പെടുന്നുണ്ടല്ലോ. എന്തുകൊണ്ടാണത്? അത് ഇവിടുത്തെ ഭരണീയരായ ആളുകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യം കൊണ്ടല്ല. ഓരോ വർഷവും ആയിരക്കണക്കിന് വരുന്ന മതപണ്ഡിതന്മാരാണ് ബിരുദവും ബിരുദാനന്തര ബിരുദവും എടുത്തുകൊണ്ട് കുറഞ്ഞ വേതനം, സമൂഹത്തിൽ ഏറ്റവും കുറഞ്ഞ വേതനം വാങ്ങിച്ചുകൊണ്ട് ഇത് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നത്. എന്തുകൊണ്ട്? ഇത് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ മറ്റ് അപരമത സമൂഹത്തിനെ എതിർക്കാൻ വേണ്ടി കോഴ്സ് കൊടുക്കുന്ന, ആക്ടിവിറ്റീസ് പഠിപ്പിക്കുന്ന ഒരു സ്ഥലമല്ല. ജീവിതത്തിൽ എപ്പോഴെങ്കിലും സ്വാമി ഒരു മദ്രസ കിതാബ് കയ്യിൽ കിട്ടുകയാണെങ്കിൽ അറിയുന്ന, വായിക്കാൻ അറിയുന്ന ഏതെങ്കിലും ഒരാളെ കയ്യിൽ കൊടുത്തിട്ട് എനിക്കൊന്ന് വിവർത്തനം നടത്തി തരാൻ ഒന്ന് പറഞ്ഞു നോക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും എന്താണ് അവിടെ പഠിപ്പിക്കുന്നത്. ഈ ധാർമ്മികത വരുന്ന സമൂഹത്തിന് പ്രബോധനം ചെയ്യൽ ഓരോ മതപണ്ഡിതന്മാരുടെയും ബാധ്യതയാണ് എന്ന് അവരെ ചെറുപ്പകാലം മുതൽ പഠിപ്പിക്കുകയും അവർ പഠിച്ച് ഉയർന്ന് വളർന്നു വന്ന് പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കഴിയുമ്പം അവരും മതപഠനത്തിന് പോയി അവരും ഏറ്റവും വലിയ നന്മ അത് പ്രബോധനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നു. അതിന് നമ്മൾ നമ്മൾ എടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. ഈ മുസ്ലിം സമൂഹം ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മതപ്രബോധനമുണ്ടല്ലോ, ഇതുപോലെ നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ സമൂഹത്തിന് നന്മ പറഞ്ഞു കൊടുക്കുക പ്രിയപ്പെട്ട സ്വാമി. അതുകൊണ്ട് ഒരു സർക്കാരിന്റെയും ആനുകൂല്യം വേണ്ട. നിങ്ങളെപ്പോലുള്ള യോഗിവര്യന്മാരായ ആളുകൾ മുന്നോട്ട് വരികയും നിങ്ങൾക്ക് പല സംഘടനകളുണ്ടല്ലോ, അവരിൽ നിന്ന് ധനം സമാഹരിച്ചുകൊണ്ട് നിങ്ങളടക്കമുള്ള ആചാര്യന്മാർ നേതൃത്വം കൊടുത്തുകൊണ്ട് ക്ഷേത്ര സമീപത്തോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ ഇതുപോലെ ഒരു കുടില് കെട്ടി കുട്ടികൾക്ക് നാല് നല്ലക്ഷരം പറഞ്ഞു കൊടുക്കുക, വേദവും ഉപനിഷത്തും ഒക്കെ അവരെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ അവര് ഈ പറയപ്പെട്ടതുപോലെ മറ്റു മതത്തിലേക്ക് വേഗം കൺവെർട്ട് ചെയ്യപ്പെടുന്നവർ, അല്ലെങ്കിൽ വേറൊരാൾ വന്ന് കൈക്കടി കാണിക്കുമ്പോൾ അവരോട് ഓടിപ്പോയതിന്റെ പേരിൽ ലവ് ജിഹാദ് എന്ന വേസ്റ്റ് ആരോപണങ്ങൾക്കൊക്കെ ഒരു അറുതി വരും. അതുകൊണ്ട് അത്തരത്തിലുള്ള നന്മയുടെ പാതയിൽ മുന്നോട്ട് പോകും. സ്നേഹത്തോടെ നിർത്തും.